തല അജിത്ത് നായകനായിട്ടെത്തിയ Good Bad Ugly Tamil Nadu box ഓഫീസിൽ വൻ വിജയമാവെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള Pre-Sale കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന തല ചിത്രത്തിന്റെ Pre-Sale കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പോലെയാണ് ഇപ്പോഴത്തെ തല നായകനായിട്ട് എത്തുന്ന ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമയുടെ തമിഴ് ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം മുപ്പത് കോടി രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ ചിത്രത്തിന് വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒന്നാണ് പുറത്തുവരുന്നത്. ഇതിനോടൊപ്പം തന്നെ ജയിലർ, വേട്ടയും വിക്രം തുടങ്ങിയ സിനിമകളുടെ എല്ലാം തന്നെ Pre-Sale മറികടന്നിട്ടുണ്ട് ഗുഡ് ബാഡ് ഉഗ്ലി. ചിത്രത്തിന്റെ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രത്തിന് ഏകദേശം ഇരുപത്തൊന്ന് കോടി രൂപയോളം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും തല തരംഗം അവസാനിക്കാതെ മുന്നേറുന്ന കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദിക് രവിചന്ദ്രനാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഈ ഒരു സിനിമയ്ക്കായിട്ടും കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ട്രെയിലറിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുന്ന ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ച ചിത്രത്തിന് ആദ്യ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരും അൻപത് കോടി ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കുന്ന ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ. നാളെയാണ് ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററോട്ട് തന്നെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് തല അജിത്ത് നായകനായിട്ട് ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.